നമുക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ജാമ്യക്കാരനാകേണ്ടി വന്നിട്ടുണ്ടാകാം, നമ്മുടെ ഉറ്റ സുഹൃത്തിനോ ബന്ധുവിനോ അങ്ങനെ ആർക്കെങ്കിലും. ഇവിടെ നമ്മുടെ സുഹൃത്ത് വളരെ നൈസായിട്ടായിരിക്കും ചോദിക്കുന്നത്, അളിയ, ഒരു പേഴ്സണൽ ലോൺ ശരിയായിട്ടുണ്ട്, നീ കൂടി എന്നോടൊപ്പം ഒന്ന് ബാങ്ക് വരെ വരണം, ഒരു 15 മിനിറ്റ് അത്രയേ ഉള്ളൂ. നമ്മൾ ബാങ്കിലെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാമല്ലോ എന്ന് കരുതി സുഹൃത്തിനൊപ്പം ബാങ്കിലേക്ക് പോകുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് ബാങ്ക് മാനേജർ വളരെ സൗഹൃദഭാവത്തിൽ ചില പേപ്പറുകളിൽ നമ്മളെ കൊണ്ടുകൂടി ഒപ്പിടിവിക്കുന്നത്. നമ്മൾ കരുതും സാക്ഷിയായിരിക്കുമെന്ന്. കുറച്ചു നാളുകൾക്ക് ശേഷം ബാങ്കിൽ നിന്നും ഒരു രജിസ്റ്റേർഡ് കത്ത് കിട്ടുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ആകുന്നത്. അങ്ങനെ നേരെ ബാങ്കിൽ ചെന്ന് ബാങ്ക് മാനേജറുടെ മുറിയിലേക്ക് കയറി നോട്ടീസ് കാണിച്ചിട്ട് ചോദിക്കും, ഹലോ മിസ്റ്റർ മാനേജർ, താങ്കൾ എവിടെ നോക്കിയാണ് ഈ നോട്ടീസ് അയച്ചത്? എനിക്ക് നിങ്ങളുടെ ബാങ്കുമായി ഒരു ഇടപാടുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ നോട്ടീസ്? അപ്പോൾ മാനേജർ നമ്മളോട് ഇരിക്കാൻ പറയും. ബെല്ലടിച്ച് പ്യൂണിനെ വിളിച്ച് ഒരു ഫയൽ എടുപ്പിക്കും. അതിൽ ചില പേപ്പറുകൾ മറിച്ച ശേഷം നമ്മുടെ കുറെ ഒപ്പുകൾ അതിൽ കാണിച്ചു തരും. എന്നിട്ട് ചോദിക്കും, അന്ന് നിങ്ങൾ സുഹൃത്തിനോടൊപ്പം വന്ന് ഈ ഒപ്പുകൾ ഇട്ടത് ഓർമ്മയുണ്ടോ എന്ന്. ഉണ്ട് എന്ന് പറയുമ്പോൾ ബാങ്ക് മാനേജർ ചിരിച്ചുകൊണ്ട് സ്വരം താഴ്ത്തി ഇങ്ങനെ പറയും, അതൊരു കരാർ ഉണ്ടാക്കാനായിരുന്നു. ആ കരാറിൽ ഞാൻ ക്രെഡിറ്ററും താങ്കൾ ഡെറ്ററുമാണ്. ശരിക്കും നിങ്ങളുടെ കൂട്ടുകാരനാണ് പ്രിൻസിപ്പൽ ഡെറ്റർ. നിങ്ങൾ ഒപ്പിട്ടപ്പോൾ നിങ്ങളും ഡെറ്ററായി. പക്ഷേ നിങ്ങളെ ബാങ്ക് വിളിക്കുന്നത് സാധാരണ ഡെറ്റർ എന്നല്ല, പ്രിവിലേജ്ഡ് ഡെറ്റർ എന്നാണ്, അല്ലെങ്കിൽ ഷുവർട്ടി. വെറും കടക്കാരൻ എന്നതിനേക്കാൾ അല്പം കൂടി സ്റ്റാറ്റസ് ഉള്ള കടക്കാരൻ എന്നാണ് പ്രിവിലേജ്ഡ് ഡെറ്റർ എന്നതിന്റെ മീനിങ്. നിങ്ങളുടെ സുഹൃത്തിന് ഇപ്പോൾ കടം വീട്ടാനുള്ള കഴിവില്ല, അതുകൊണ്ട് നിങ്ങളാണ് സുഹൃത്തിനു വേണ്ടി ഈ കടം വീട്ടേണ്ടത്. അതാണ് നിങ്ങൾക്ക് നോട്ടീസ് അയച്ചത്. മുതലും പലിശയും കൂട്ടുപലിശയും പിഴപ്പലിശയും നോട്ടീസ് ചാർജുകളും വാഹന വാടകയും എല്ലാം എല്ലാം നിങ്ങൾ തന്നെയാണ് ഇനി അടയ്ക്കേണ്ടത്. സാരമില്ല, കുറേശ്ശെ അടച്ചാൽ മതി. അല്പസമയത്തെ ആലോചനയ്ക്ക് ശേഷം നമ്മൾ നിഷ്കളങ്കത ഭാവിച്ച് ഇങ്ങനെ ചോദിക്കും, അതിന് അന്ന് ബാങ്ക് എനിക്ക് പണമൊന്നും തന്നില്ലല്ലോ, പിന്നെങ്ങനെ? ഇല്ല, പക്ഷേ താങ്കളുടെ സുഹൃത്തിന്റെ ബാധ്യത താങ്കൾ സ്വയം ഏറ്റെടുത്ത് ഒപ്പിട്ട് തരികയായിരുന്നു. ആ ഒരു കരാർ താങ്കളെ ഇപ്പോൾ ചുറ്റിവരിഞ്ഞിരിക്കുകയാണ്. എന്റെ സുഹൃത്തിന് എന്തെങ്കിലും കാരണവശാൽ ഈ വായ്പ തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വന്നാൽ യാതൊരു കാരണവശാലും ബാങ്ക് അവനോട് ചോദിക്കേണ്ട, ബാങ്കിന് അത് മുഴുവൻ ഞാൻ വീട്ടിക്കൊള്ളാം എന്നാണ് ആ ഒപ്പിൽ കൂടി താങ്കൾ അന്ന് പ്രഖ്യാപിച്ചത്. ഇത്രയും പറഞ്ഞിട്ട് ബാങ്ക് മാനേജർ നമ്മളെ നോക്കി ഒരു കള്ള ചിരി ചിരിക്കുന്നു. അപ്പോൾ ദേഷ്യവും സങ്കടവും സഹിക്കാനാകാതെ നമ്മൾ മനസ്സിൽ പറയും, ഇത് നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? നേരിട്ടല്ല, മനസ്സിൽ. നിന്നെപ്പോലുള്ള കഴുതകളെ വെച്ച് ലോൺ ബിസിനസ് ചെയ്യാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് മാനേജർ മനസ്സിൽ മറുപടി പറയും. നേരിട്ടല്ല, മനസ്സിൽ. എന്നിട്ട് സഹതാപത്തോടെ നമ്മളെ നോക്കി വീണ്ടും ചിരിക്കും. തലയിൽ ഇടിയും വെട്ടി പാമ്പും കടിച്ചു നിൽക്കുന്ന നമ്മളെ വെച്ച് എങ്ങനെ ഗെയിം കളിച്ച് കൂടുതൽ പണമുണ്ടാക്കാമെന്നാണ് മാനേജർ അപ്പോൾ കണക്കുകൂട്ടുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. സുഹൃത്തിന്റെ കടവും പലിശയും പിഴയും നമ്മൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ കുറച്ചുകൂടി ഇടിഞ്ഞു താഴും. നമുക്ക് ക്രെഡിറ്റ് വർത്ത് ഇല്ലാത്തതുകൊണ്ട് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് അത്യാവശ്യത്തിന് ഒരു ലോൺ കിട്ടാനുള്ള സാധ്യത പോലും ഇല്ലാതാകും. അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ വിടാൻ കഴിയില്ല.
നമുക്ക് ജീവിതത്തിൽ ഒരു ത്രെട്ടുണ്ടായാൽ അതിനെ ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റണമെന്നാണ് അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി എങ്ങനെ ഈ കെണിയിൽ നിന്നും പുറത്തു കടക്കാം എന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒന്നിനും ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിതം പോലും അൺസർട്ടൺ ആണ്. എപ്പോഴാണ് മരണം ഒരാളെ തട്ടിയെടുത്ത് പറക്കുന്നതെന്ന് പോലും മുൻകൂട്ടി അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് വായ്പ നൽകുമ്പോൾ ബാങ്കുകൾ കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. വായ്പക്കാരന്റെ ആസ്തി കൂടാതെ ജാമ്യക്കാരെ കൂടി അധികമായി വെക്കുന്നത് ഈ അനിശ്ചിതത്വം ഒഴിവാക്കാനാണ്. ഷുവർട്ടികൾക്ക് ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല. ബാങ്കറുടെ ഏറ്റവും പ്രിയപ്പെട്ട ലൈഫ് ലൈനാണ് ഷുവർട്ടി അല്ലെങ്കിൽ ജാമ്യക്കാരൻ. എന്തായാലും നമ്മളിവിടെ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തന്ത്രപരമായി മുന്നോട്ട് പോയേ പറ്റൂ. ലോണിന്റെ മുഴുവൻ വിവരങ്ങളും അടച്ചു തീർക്കാനുള്ള ബാധ്യതയുടെ വിവരങ്ങളും അതുപോലെ ഈടുവെച്ചിട്ടുള്ള പ്രോപ്പർട്ടിയുടെ വിവരങ്ങളും ബാങ്കറിൽ നിന്നും ശേഖരിക്കുകയാണ് ആദ്യപടി. ഇപ്രകാരം വിവരം ലഭിക്കുന്നതിനുള്ള നിയമപരമായ അവകാശം നമുക്ക് ആ കരാറിലൂടെ ഷുവർട്ടി എന്ന നിലയിൽ ലഭിച്ചിട്ടുള്ളതാണ്. ഈ അറിയാനുള്ള അവകാശം ബാങ്കിന് തടയാനാകില്ല. അതിനാൽ ബാങ്ക് മാനേജർ ലോൺ ഫയലിലെ മുഴുവൻ വിവരങ്ങളും ഷുവർട്ടിക്ക് ഉടനെ കൈമാറണം എന്നാണ് നിയമത്തിൽ. ഷുവർട്ടി അല്ലെങ്കിൽ ജാമ്യക്കാരനെ രക്ഷിക്കാൻ നിയമത്തിൽ മറ്റെന്തൊക്കെ കരുതലുകൾ ഉണ്ടെന്ന് നോക്കാം. മറ്റൊരാളുടെ വിയർപ്പ് കൊണ്ട് നമുക്ക് പണക്കാരനാകാൻ കഴിയില്ല എന്നാണ് നിയമം പറയുന്നത്. ഡോക്ട്രൈൻ ഓഫ് അൺജസ്റ്റ് എൻറിച്ച്മെന്റ് എന്നാണ് ഇതിന് പറയുന്നത്. No person should grow out of someone's loss. Nemo debet locupletory ex aliena jectura. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്നും ചെലവാകുന്ന ഓരോ ചില്ലിക്കാശും പലിശ സഹിതം തിരികെ കിട്ടാനുള്ള അവകാശം നമുക്കുണ്ട്. വായ്പക്കാരൻ അടച്ചു തീർക്കാതെ അവശേഷിച്ച അൺപെയ്ഡ് ബാലൻസിനാണ് ഷുവർട്ടിക്ക് അടയ്ക്കേണ്ടതായ ബാധ്യത വരുന്നത്. ആ ബാക്കി കുടിശ്ശിക നമ്മൾ അടച്ചു തീർക്കുകയാണെങ്കിൽ സബ്രഗേഷൻ എന്ന അവകാശം നമുക്ക് കൈവരും. സബ്രഗേഷൻ എന്നത് ഒരു പ്രിവിലേജ് ആണ്. The surety steps into the shoes of the creditor എന്നാണ്. അതായത് ബാങ്കറുടെ ഷൂവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ബാങ്കറുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വായ്പ കുടിശ്ശികയും നമുക്ക് വന്ന സാമ്പത്തിക നഷ്ടങ്ങളും നമ്മുടെ സുഹൃത്തായ പ്രിൻസിപ്പൽ ഡെറ്ററിൽ നിന്നും നമുക്ക് ഈടാക്കിയെടുക്കാവുന്നതാണ്. അതിനായി ആവശ്യമെങ്കിൽ സിവിൽ വ്യവഹാരം ഫയൽ ചെയ്യാവുന്നതും അദ്ദേഹത്തിന്റെ ആസ്തികൾ ജപ്തി ചെയ്ത് വിൽക്കാവുന്നതുമാണ്. ചുരുക്കത്തിൽ നമ്മൾ ബാങ്കറായി തീരുന്നു. സുഹൃത്തിന്റെ ബാങ്ക് ലോൺ നമ്മൾ ടേക്ക് ഓവർ ചെയ്യുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, വായ്പയ്ക്ക് യഥാർത്ഥത്തിൽ ബാലൻസ് ഉണ്ടായിരുന്ന തുകയും അനുബന്ധ ചെലവുകളും പലിശയും മാത്രമേ നമുക്ക് ഈടാക്കിയെടുക്കാനാകൂ എന്നതാണ്. അനാവശ്യ തുകകളൊന്നും ക്ലെയിം ചെയ്യാനാകില്ല. എന്നാൽ ന്യായമായ എല്ലാ തുകകളും ഈടാക്കിയെടുക്കാവുന്നതുമാണ്. Nemo debet locupletory ex aliena jectura. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സുഹൃത്തിന് എന്തെങ്കിലും ആസ്തി ഉണ്ടായിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ അയാളിൽ നിന്നും തുക ഈടാക്കിയെടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ജാമ്യം നിൽക്കുന്നതിന് മുൻപ് സ്നേഹപൂർവ്വം സുഹൃത്തിന്റെ ആസ്തി ബാധ്യതകളെക്കുറിച്ച് ഒരു അവലോകനം നടത്തുന്നത് എപ്പോഴും അഭികാമ്യമായിരിക്കും. യാതൊരു ആസ്തിയും ഇല്ലാത്തയാൾക്ക് ജാമ്യം നിൽക്കുന്നത് അപകടകരമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മൾ ബാങ്കറുടെ വായ്പ പൂർണ്ണമായി ഏറ്റെടുക്കുന്ന പക്ഷം നമ്മുടെ സുഹൃത്ത് ബാങ്കർക്ക് നൽകിയ എല്ലാ സെക്യൂരിറ്റികളും ഷുവർട്ടിയായ നമുക്ക് കൈമാറാൻ ബാങ്കർ ബാധ്യസ്ഥനാണ്. അതുപോലെ ആ വായ്പയുടെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ബാങ്കർ ഏതെങ്കിലും തുകകൾ നമ്മുടെ സുഹൃത്തിന് തിരികെ നൽകേണ്ട സാഹചര്യം വന്നാൽ ആ തുകയും നമുക്ക് ലഭിക്കാൻ അർഹതയുണ്ട്. ഇനിയൊരു ചോദ്യം, നമ്മുടെ സുഹൃത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ബാങ്കിനെ നിർബന്ധിക്കാൻ നമുക്ക് അവകാശമുണ്ടോ എന്നതാണ്. ഇതിന് അവകാശമുണ്ട്. എന്നാൽ സുഹൃത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണോ അതോ നമ്മളിൽ നിന്നും കുടിശ്ശിക ഈടാക്കണോ എന്ന് തീരുമാനിക്കാനുള്ള ഓപ്ഷൻ ബാങ്കർക്കുണ്ട്. എന്നിരുന്നാലും ഷുവറിറ്റിയെ പ്രിവിലേജ്ഡ് ഡെറ്റർ എന്നാണല്ലോ വിളിക്കുന്നത്. ആ പ്രിവിലേജ് നൽകാൻ ബാങ്കർക്ക് ബാധ്യതയുണ്ട്. കാരണം ബാങ്കറെ നിയമം വിളിക്കുന്ന പേര് ജെന്റിൽമാൻ ബാങ്കർ എന്നാണ്. എത്തിക്കൽ ബാങ്കിംഗ് പ്രാക്ടീസസ് ഫോളോ ചെയ്യുന്ന ജെന്റിൽമാൻ ബാങ്കർ. നമ്മുടെ സുഹൃത്തിനെതിരെ നിയമ നടപടിക്കൊന്നും ബാങ്കിന് പോകേണ്ടി വന്നില്ല. വളരെ ഈസിയായി ഷുവർട്ടിയായ നമ്മളിൽ നിന്നും പണം കിട്ടി. ഇതാണ് ബാങ്കിന് ജാമ്യക്കാരെ വെച്ചാലുള്ള മെച്ചം. ജാമ്യത്തിന് ആൾക്കാർ ഉണ്ടായിരിക്കണമെന്നത് ബാങ്കർക്ക് ബാങ്കിംഗ് ബിസിനസ് ചെയ്യാനുള്ള ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ്. ഷുവർട്ടിഷിപ്പ് പ്രോത്സാഹിപ്പിക്കേണ്ടത് ബാങ്കിന്റെ ആവശ്യമാണ്. അതിനാലാണ് ഷുവർട്ടി ബാങ്കറുടെ പ്രിമൈസസിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾ ആകുന്നത്. ഇനി ഇവിടെ ഒരു ചെറിയ ലോ പോയിന്റ് കൂടി പറയാം. അതായത് കുടിശ്ശിക വന്ന് ബാങ്കർ നമുക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ നമ്മൾ പണമടയ്ക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ സെക്ഷൻ 65 പ്രയോഗിച്ച് നമ്മളെ സിവിൽ ജയിലിലേക്ക് അയക്കാൻ ബാങ്കർക്ക് അവകാശമില്ല. അതായത് ഷുവർട്ടിക്കെതിരെ സെക്ഷൻ 65 ഇൻവോക്ക് ചെയ്യാൻ നിയമപ്രകാരം കഴിയില്ല. അത് പ്രിൻസിപ്പൽ ഡെറ്ററായ നമ്മുടെ സുഹൃത്തിനെതിരെ മാത്രമേ ബാങ്കിന് കഴിയൂ. ഇത് ഷുവർട്ടിക്ക് നിയമം നൽകുന്ന ഒരു ഇമ്മ്യൂണിറ്റിയാണെന്ന് പറയാം. എന്നാൽ ബാങ്കിന് നമ്മുടെ അസറ്റിലേക്ക് കടന്നുകയറാം. അതിൽ നിന്നും കുടിശ്ശിക തുക ഈടാക്കാം. ഷുവർട്ടിയായ നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ അസറ്റുകളിൽ നിന്നും തുക നൽകാൻ അനന്തരാവകാശികൾ ബാധ്യസ്ഥരായി തീരും. കണ്ടിന്യൂയിങ് ഗ്യാരണ്ടി എന്നൊരു ജാമ്യരീതിയുണ്ട്. അതിൽ ഷുവർട്ടിയുടെ മരണശേഷം കണ്ടിന്യൂ ചെയ്ത് പുതുതായി വരുന്ന ജാമ്യബാധ്യതയ്ക്ക് ഷുവർട്ടിയുടെ അസറ്റുകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ കഴിയുകയില്ല. ബാങ്കർ ലോൺ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ജാമ്യക്കാരനുമായി പങ്കുവച്ചിരിക്കണം എന്നാണ്. ഏതെങ്കിലും മെറ്റീരിയൽ ഇൻഫർമേഷൻ മറച്ചുവെച്ചുകൊണ്ട് നേടിയ ഗ്യാരണ്ടി, അതുപോലെ ഗ്യാരണ്ടി ഒബ്റ്റെയിൻഡ് ബൈ മിസ്റെപ്രസെന്റേഷൻ ആണെങ്കിലും ഷുവർട്ടി തന്റെ ബാധ്യതയിൽ നിന്നും ഡിസ്ചാർജ് ആകും. Keeping silence as to material circumstances is invalid എന്നാണ് നിയമത്തിൽ. ചിലപ്പോൾ ഒരു ലോണിന് ഒന്നിലധികം ഷുവർട്ടികൾ കാണും. അവരെ കോ ഷുവർട്ടി എന്നാണ് പറയുക. അവർക്കും നമ്മളെപ്പോലെ തന്നെ അവകാശങ്ങളും കടമകളും ഉണ്ടായിരിക്കും. അത് പരസ്പരം പങ്കിടുകയാണ് വേണ്ടത്. അതുപോലെ നമ്മുടെ സുഹൃത്തായ പ്രിൻസിപ്പൽ ഡെറ്ററെ വായ്പ അടയ്ക്കാൻ നിർബന്ധിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. പ്രിൻസിപ്പൽ ഡെറ്റർക്ക് ഒരു തേർഡ് പാർട്ടി നോട്ടീസ് ഇഷ്യൂ ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് നിയമപരമായി ചെയ്തിരിക്കേണ്ട ഏറ്റവും അത്യാവശ്യമുള്ള ഒരു നടപടിയാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഷുവർട്ടിയുടെ അവകാശത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഇതുപോലെ നിരവധി അവകാശങ്ങൾ ജാമ്യക്കാരന് നിയമത്തിൽ പറയുന്നുണ്ട്. അതെല്ലാം ഈ കുഞ്ഞു വീഡിയോയിൽ പൂർണ്ണമായി വിവരിക്കാൻ കഴിയുകയില്ല. ഗ്യാരണ്ടികൾ തന്നെ 16-ലധികം വിധത്തിൽ പറയുന്നുണ്ട്. ഓരോ തരം ഗ്യാരണ്ടികൾക്കും റൈറ്റ്സും ലയബിലിറ്റീസും വ്യത്യസ്ത രീതികളിലാണ് വരിക. ഈ അവകാശങ്ങൾക്കെല്ലാം ലിമിറ്റേഷൻ അഥവാ കാലഹരണ ദോഷം സംഭവിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം പ്രശ്നം നേരിടേണ്ടി വന്നാൽ ഉടനെ ഒരു ലീഗൽ പ്രാക്ടീഷണറുടെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്.
കാരണം അത്രയും സങ്കീർണതകൾ നിയമത്തിലുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ലീഗൽ പൊസിഷൻ മാറി മാറി വരുന്നതാണ്. ബാങ്ക് വായ്പ എടുത്താൽ 99.9% കൃത്യമായി സെറ്റിൽ ചെയ്യുകയാണ് പതിവ്. അപൂർവങ്ങളിൽ അപൂർവമായ സന്ദർഭങ്ങളിൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളൂ. കരാർ നിയമത്തിൽ എപ്പോഴും കരാറിൽ ഏർപ്പെടുന്നവരുടെ മരണം, ഇൻസോൾവൻസി തുടങ്ങിയ സംഗതികൾ കൂടി മുൻകൂട്ടി കാണുന്നു. അത്തരം സന്ദർഭങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ കൂടി നിയമത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഷുവർട്ടിഷിപ്പ് താനേ റദ്ദാകുന്ന സാഹചര്യങ്ങളും നിയമത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ജാമ്യക്കാരൻ എന്ന ഹതഭാഗ്യനെ നിയമം വളരെയധികം അനുതാപത്തോടെയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യക്കാരന് നിരവധി അവസരങ്ങളും അവകാശങ്ങളും ഇമ്മ്യൂണിറ്റികളും നിയമത്തിൽ നൽകപ്പെട്ടിരിക്കുന്നു. അല്പം ശ്രദ്ധയോടുകൂടി തീരുമാനമെടുത്താൽ ജാമ്യം നിൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എടുക്കുന്ന റിസ്കിന് റിട്ടേൺ ഒന്നും ഇല്ല എന്ന ന്യൂനതയുണ്ട്. ആപത്കാലേ നമ്മളെ സഹായിക്കുന്ന സുഹൃത്താണ് ഏറ്റവും ഉത്തമനായ ബന്ധു. അയാളെ കഷ്ടത്തിലാക്കാതിരിക്കേണ്ടത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. ഈ വീഡിയോ അവസാനിക്കുകയാണ്. Thank you.